നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മുട്ട വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്ന കെട്ടിടത്തിനും സമീപമുണ്ടായിരുന്ന കാറിനും തീപിടിച്ച് അപകടം, ലക്ഷങ്ങളുടെ നാശനഷ്ടം. തീപിടുത്തമുണ്ടായത് muvattupuzha തൊടുപുഴ റോഡിൽ ഹോസ്റ്റൽ പടിയിൽ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നോടെ. നഗരസഭാ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണം. പ്രതീകാത്മക ശവമഞ്ചവുമായി പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു. C P M area secretary Aneesha Mathew ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വാൽമീകി താപ്പർ അനുസ്മരണവും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തക ഡോക്ടർ സൂര്യ ബാബു ഉദ്ഘാടനം ചെയ്തു. റാലി നടത്തി എസ് പി സി കേഡറ്റുകൾ. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി എം ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഓർമ്മമരം നട്ടത്. ഉദ്ഘാടനം ചെയ്ത് എറണാകുളം ജില്ലാ secretary George Vettikuzhi. Kerala State Pensioners Union Ayavana unit ലോക പരിസ്ഥിതി ദിനാചരണവും സാംസ്കാരിക സംഗമവും നടത്തി. പഞ്ചായത്ത് ഓഫീസിന് സമീപം ഫലവൃക്ഷ തൈകൾ നട്ടു. Ayavana unit president S N Unnikrishnan Namboothiri ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മുട്ട വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്ന കെട്ടിടത്തിനും സമീപമുണ്ടായിരുന്ന കാറിനും തീപിടിച്ച് അപകടം. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നോടെ muvattupuzha തൊടുപുഴ റോഡിൽ ഹോസ്റ്റൽ പടിയിലാണ് തീപിടുത്തമുണ്ടായത്. മുട്ട വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്ന കെട്ടിടത്തിനും കാറിനും തീപിടിച്ച് അപകടം. muvattupuzha തൊടുപുഴ റോഡിൽ ഹോസ്റ്റൽ പടിയിൽ വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നോടെയാണ് തീപിടുത്തമുണ്ടായത്. കിഴക്കേക്കര പുലക്കുടി പുത്തൻപുര മുഹമ്മദ് ഫക്രുദ്ദീൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മൂന്നര സെന്റ് സ്ഥലത്ത് മുൻപ് വീടായി ഉപയോഗിച്ചിരുന്ന ഷീറ്റ് മേഞ്ഞ കെട്ടിടത്തിനും തുടർന്ന് കാർപോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനും തീപിടിക്കുകയായിരുന്നു. അപകട സമയം കെട്ടിടത്തിനുള്ളിൽ ആരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. തീപിടുത്തത്തിൽ കെട്ടിടവും ഇരുപതിനായിരത്തോളം മുട്ടകളും കാറും കത്തിനശിച്ചു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. നാല് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. അപകട കാരണം വ്യക്തമല്ല. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിൽ senior fire officer T R Ajesh, fire and rescue ഓഫീസർമാരായ അയ്യൂബ്, വിഷ്ണു, അജേഷ്, മുഹമ്മദ് നസീം, സ്റ്റോജൻ ബേബി, മനു, ജയസിംഗ്, ടോണി എന്നിവർ ചേർന്നാണ് തീയണച്ചത്. നഗരസഭയുടെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതീകാത്മക ശവമഞ്ചവുമായി പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റി എസ്തോസ് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതീകാത്മക ശവമഞ്ചവുമായി മാർച്ചും പ്രതിഷേധയോഗവും സംഘടിപ്പിച്ചു. എസ്തോസ് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഇപ്പൊ ഇത് രണ്ടാമത്തെ സമരം. ഒന്ന്, ആദ്യം ഒരു സൂചനയായിട്ട് വന്നു. രണ്ട്, നാണം കെട്ടവന്റെ ആസനത്തിൽ ആൽ മുളച്ചാൽ അത് തണലാണെന്ന് കരുതുന്നവരാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന ആളുകൾ. അവർക്ക് എന്തെങ്കിലും ഒരു നാണമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് പ്രതീകാത്മകമായി ശവപ്പെട്ടിയുമായിട്ട് ഇവിടെ വന്നത്. ഇനിയും ഇവർക്കൊരു നാണവും വരുന്നില്ലെങ്കിൽ, ഇവിടെ ഫെബിൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഡിവൈഎഫ്ഐ ഒരു സമരം നടത്താൻ തീരുമാനിച്ചാൽ ആ സമരം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയുള്ളവരാണ് ഡിവൈഎഫ്ഐക്കാർ. ഞങ്ങൾ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. ആ സമരത്തെ ഒന്നും ഒട്ടനവധി പോലീസിനെ ഉപയോഗിച്ചാലും അതിനെ തടയാൻ വേണ്ടി സാധിക്കില്ല എന്ന വസ്തുത ഇവിടെ ഇരിക്കുന്ന പോലീസ് അധികാരികൾക്കും അറിയാം. ഞങ്ങൾ ഇപ്പോൾ ഈ സമരം ഇവർ നടത്തിയത് രണ്ടാമതൊരു സൂചന കൂടി കൊടുത്ത് ഇതിനൊരു മാറ്റം വരുത്താൻ അധികാരികൾ തയ്യാറാകുമോ എന്ന് നോക്കാനും ജനാധിപത്യ സംവിധാനത്തെ എല്ലാ അർത്ഥത്തിലും ബഹുമാനിച്ചു കൊണ്ടുകൂടിയിട്ടാണ്. ഇനിയൊരു വരവും കൂടെ വന്നാൽ അത് ഡിവൈഎഫ്ഐ മാത്രമായിരിക്കില്ല. ഇനി ഈ സമരം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത് ഈ muvattupuzha യിലെ സി പി എം എന്ന് പറയുന്ന പൊതുപ്രസ്ഥാനം ഈ സമരം ഏറ്റെടുക്കാൻ തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഗേറ്റ് തൊട്ടെന്നല്ല, മുനിസിപ്പൽ ചെയർമാന്റെ മുറിയിൽ നിന്ന് municipal chairman P P S ഒസും സെക്രട്ടറിയും ഇറങ്ങണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത്.
D Y F I block secretary Febin P Moosa, block president Aneesh K K, treasurer Ansal Muhammad, C P I M area committee അംഗങ്ങളായ സജി George, R Rakesh, K G Anilkumar, M A Saheer, C P I M south local committee secretary Ajith Kumar P B എന്നിവർ പ്രസംഗിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാഹുൽ E B, Akhil Prakash, block committee അംഗങ്ങളായ അമൽദേവ്, ലാലു P G, Sreejith M V, Abubakar P M, Abhijith Sajeev, Sonu K Baby എന്നിവർ നേതൃത്വം നൽകി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വാൽമീകി താപ്പർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തക ഡോക്ടർ സൂര്യ ബാബു എസ് ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വാൽമീകി താപ്പർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകയും കളമശ്ശേരി എസ് സി എം എസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സൂര്യ ബാബു എസ് പരിസ്ഥിതി ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൺസർവേഷനിസ്റ്റ് ആണ് എങ്കിൽ കൂടിയും അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമുള്ളത് ടൈഗേഴ്സ് ആണ്. ടൈഗർ നമുക്കറിയാം, the national animal. And then Bengal tigers, അതായത് അദ്ദേഹം രത്തൻപൂർ എന്ന് പറയുന്ന ആ ഒരു നാഷണൽ പാർക്ക്, നാഷണൽ ഏരിയയിലാണ് അദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചത്. അപ്പൊ അവിടെയുള്ള ബംഗാൾ ടൈഗേഴ്സിന്റെ അത് എങ്ങനെയാണ് അതിൻ്റെ ജീവിതം, എങ്ങനെ അത് ജീവിക്കുന്നു, എന്ത് ഫുഡ് കഴിക്കുന്നു, എങ്ങനെ അത് മറ്റുള്ള മൃഗങ്ങളുമായിട്ട് ഇടപഴകുന്നു, അങ്ങനെയുള്ള.
S M C chairman Nasar Hameed പരിസ്ഥിതി ദിന സന്ദേശം നൽകി. P T A president Haseena M S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സയൻസ് ക്ലബ്ബ് കൺവീനർ സ്റ്റാൻലിന ഭായ് ഈ വർഷത്തെ സയൻസ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. അധ്യാപകരായ റഹ്മത്ത് P M, Sabitha P E, doctor Geethu G Nair, Noufal K M, science club secretary Ameen Muhammad എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകനും കടുവാ സംരക്ഷണ വിദഗ്ധനുമായ വാൽമീകി താപ്പറിനെ അനുസ്മരിച്ച് സ്കൂൾ സയൻസ് ക്ലബിന്റെ ഈ വർഷത്തെ സയൻസ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടന്ന rally headmistress Safeena A flag off ചെയ്തു.
ഭൂമിയെ സ്നേഹിക്കുക. പച്ചയെ സ്നേഹിക്കുക, ഭൂമിയെ സ്നേഹിക്കുക. പച്ചയെ സ്നേഹിക്കുക, ഭൂമിയെ സ്നേഹിക്കുക.
പോസ്റ്റർ നിർമ്മാണം, ക്വിസ്, ഇലരൂപങ്ങൾ തയ്യാറാക്കൽ, ചെടികൾ നടൽ, പരിസ്ഥിതി ഗാനാലാപനം, പൂന്തോട്ട നിർമ്മാണം, ചിത്രരചന, സ്കൂൾ ശുചീകരണം എന്നിവയും നടത്തപ്പെട്ടു. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. യുവകലാസാഹിതി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് ഓർമ്മമരം നട്ടത്. യുവകലാസാഹിതി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമായി സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. മൂവാറ്റുപുഴയിലെ സാഹിത്യകാരനും നിരൂപകനുമായ പി എം ഷുക്കൂറിന്റെ പെരുമറ്റത്തുള്ള ഭവനാങ്കണത്തിലാണ് യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മമരം നട്ടത്. യുവകലാസാഹിതി എറണാകുളം ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി ഓർമ്മമരം നടീൽ ഉദ്ഘാടനം ചെയ്തു.
മൺമറഞ്ഞു പോയ സാഹിത്യകാരന്മാരെ അനുസ്മരിക്കുന്നതിന് വേണ്ടി അവരുടെ പേരിൽ ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടി നടക്കപ്പെ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി muvattupuzha മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട മൂവാറ്റുപുഴയുടെ പ്രിയ സാഹിത്യകാരൻ പി എം ഷുക്കൂർക്കാരുടെ വീട്ടില് ഇത്തരത്തില് എം ടി വാസുദേവൻ നായരെ അനുസ്മരിപ്പിക്കുന്ന ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ച muvattupuzha മണ്ഡലം കമ്മിറ്റിയെ എല്ലാവിധത്തിലും അഭിനന്ദിക്കുകയാണ്. ഈ ഇതിനുവേണ്ടി സൗകര്യം ചെയ്യുന്ന ശുക്കൂർക്കോടുള്ള നന്ദി പറയുകയാണ്. ഈ മരം ശുക്കൂർക്കായി ശുക്കൂർക്ക നട്ടു പരിപാ പരിപാലിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ശുക്കൂർക്കായ്ക്ക് ശുക്കൂർക്കായുടെ വീടിന്റെ അങ്കണത്തില് ഏറ്റവും പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ കലാ സാഹിത്യകാരൻ എം ടിയുടെ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ജ്വലിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ഓർമ്മ എക്കാലത്ത് നിലനിൽക്കാൻ പാകത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മമരം ഇവിടെ നടുകയാണ്.
പി എം ഷുക്കൂർ, യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി കെ പി സബീഷ്, മണ്ഡലം president P V Joy, C M Ibrahim Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Kerala state pensioners union Ayavana യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും സാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ചു. K S S P U Ayavana unit വനിതാ വേദിയും സാംസ്കാരിക വേദിയും സംയുക്തമായി നടത്തിയ പരിസ്ഥിതി ദിനാചരണം പഞ്ചായത്ത് ഓഫീസിന് സമീപം ഫലവൃക്ഷ തൈകൾ നട്ട് ആയവന unit president S N Unnikrishnan Namboothiri ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സെമിനാറിൽ മാനുവൽ തോമസ് കുർവക്കാട്ട് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. മുടവൂർ വെളിയത്ത് എബി പോൾ അറുപത്തിയൊന്ന് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച പന്ത്രണ്ടിന് തൃക്കളത്തൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ പള്ളിക്കര വടക്കൻ കുടുംബാംഗം ജീന, മക്കൾ പോൾ, ജേക്കബ്, മരുമകൾ സെറൻ മേരി ജേക്കബ്.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.